ഓം ഗം ഗണപതയേ നമഃ. ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമസ്തുതി. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. സീതയെ സന്തോഷിപ്പിക്കുന്നവനും ജനങ്ങൾക്ക് ആനന്ദം നൽകുന്നവനും രാവണനെ വധിച്ചവനുമായ ശ്രീരാമചന്ദ്രൻ എന്റെ ഹൃദയത്തിൽ സന്തോഷപൂർവം ജനിക്കട്ടെ. രഘുവംശത്തിന്റെ ആത്മാവായിട്ടുള്ളവനും ലക്ഷ്മീകാന്തനും മനോഹരമായ ശരീരമുള്ളവനുമായ ശ്രീരാമചന്ദ്ര, അങ്ങേക്ക് നമസ്കാരം. നാരായണനെയും ഞാൻ നമിക്കുന്നു. ശ്രീരാമ സ്തുതിക്ക് ശേഷം പൈങ്കിളിയോട് രാമകഥ പറയാൻ അഭ്യർത്ഥിക്കുന്നു. ശ്രീരാമനാമം പാടിക്കൊണ്ടുവന്ന പൈങ്കിളിപ്പെണ്ണെ, നീ മടികൂടാതെ ശ്രീരാമന്റെ ചരിത്രം ചൊല്ലുക. ഈ അപേക്ഷ കേട്ട പൈങ്കിളി വന്ദിക്കപ്പെടേണ്ടവരെയെല്ലാം വന്ദിച്ചിട്ട് ശ്രീരാമനെ സ്മരിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി.